പിന്നെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഈ വർഷം, കഴിഞ്ഞ വർഷം കൊടുത്തു, ഈ വർഷം ഏഴ് കോടി വേറെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളെ മണ്ഡലത്തിലും ഇപ്പം മൊത്തത്തിൽ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ വർക്ക് ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ കൂടെ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കുള്ളത് ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ കൂടെ വരുന്ന ഫണ്ടുകളൊക്കെ പരമാവധി കഴിഞ്ഞ കാലത്ത് നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ മണ്ഡലത്തിനകത്ത് പരമാവധി പിടിച്ചിട്ടുണ്ട്. റെക്കോർഡ് വർക്കാണ് നമുക്ക് നടന്നിട്ടുള്ളത്. ഈ പ്രാവശ്യം പ്രഖ്യാപിച്ച ഫണ്ടിൽ നിന്നൊക്കെ നമുക്ക് പിടിക്കാൻ കഴിയും എന്നാണ് നമുക്കുള്ളത്. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ എണ്ണി പറയുന്നില്ല. പ്രധാനമായ റോഡുകൾക്കാണ് നമുക്കുള്ളത്. ചിരകാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന റോഡുകളുടെ ഇത് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഈ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് കോടി ആറ് പൂജ്യം കോടി രൂപയുടെ പ്രവർത്തനം റോഡുകൾ, പിന്നെ സ്കൂൾ കെട്ടിടങ്ങൾ. ഇപ്പോൾ ഏറ്റവും ഡിസ് ഞാൻ ഒറ്റ ഉദാഹരണം പറയുകയാണെങ്കിൽ ഏറ്റവും ഡിസർവിങ് ആയി നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പിന്നെ ചെറുവായ്ക്കര സ്കൂൾ കെട്ടിടം നമുക്കുള്ളത്. അതിന് നമുക്ക് വലിയ രൂപത്തിലേക്കുള്ള ഫണ്ട് നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം രണ്ട് കോടി അനുവദിച്ചിട്ടുണ്ട് ചെറുവായ്ക്കര. പിന്നെ നമ്മുടെ റോഡുകളെ സംബന്ധിച്ചിടത്തോളം ഈ വെളിയങ്കോട് പഞ്ചായത്ത് താഴത്തെപ്പടി മുതൽ പെരുമുടിശ്ശേരി വരെ റോഡ് പൊട്ടിപ്പൊറഞ്ഞ് തകർന്നു കിടക്കുന്ന റോഡുകളാണ് നമുക്കുള്ളത്. അതിന് മൂന്ന് കോടി അനുവദിച്ചിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ കുറ്റിപ്പുറം ചിയ്യാനൂർ പാടം റോഡിന് ഒന്ന് ഒരു കോടി എൺപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ കടവനാട് കായലിൽ പൂക്കീത കടവ് സ്ഥിരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യമാണ് അവിടുത്തുകാരുടെ. രണ്ടര പിന്നെ കോടി രൂപ അതിനനുവദിച്ചിട്ടുണ്ട്. ഈ ചിയ്യാനൂർ കെട്ടിടത്തിന് പിന്നെ എൽ പി സ്കൂൾ കെട്ടിടത്തിന് ഒരു കോടി അനുവദിച്ചിട്ടുണ്ട്. ചെറുവായ്ക്കരയ്ക്ക് രണ്ട് കോടി അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ പെരിഞ്ചേരി പാടത്തിൻ്റെ പിന്നെ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ പുറമെ ഈ Ponnani I C S R creative ഹമ്പിന് രണ്ട് കോടി ബഡ്ജറ്റിനകത്ത് അനുവദിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പൊന്നാനി പോലീസ് സ്റ്റേഷൻ നവീകരണത്തിന് ഒരു കോടി അനുവദിച്ചിട്ടുണ്ട്. നിളയോരപാതയ്ക്ക് ഒരു വലിയ പ്രൊജക്റ്റ് തയ്യാറാക്കി കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ സൗന്ദര്യവൽക്കരണം നാല് കോടി ബഡ്ജറ്റിനകത്ത്. പിന്നെ പൊന്നാനി ഹൈഡ്രോഗ്രാഫിക് സബ് സെൻറ്റർ പണ്ട് ഞാനിവിടെ കൊണ്ടുവന്ന സബ് സെൻറ്ററാണ്, അതിൻ്റെ ഉണ്ട്. പിന്നെ ഈ ബീച്ചിലെ ബീച്ച് റോഡ്, ഞാൻ അങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി പറയുന്നില്ല. ഇങ്ങനെ വിവിധങ്ങളായ പരിപാടി. അതുപോലെ വെളിയങ്കോട് ലോക്കൽ ബ്രിഡ്ജിൻ്റെ സെക്കൻഡ് ഫേസ്, ഒന്നാമത്തെ ഫേസ് കഴിഞ്ഞു, രണ്ടാമത്തെ ഫേസിലേക്കുള്ള പിന്നെ ഒരു ഫണ്ട് അതിന് മാറ്റി വെച്ചിട്ട് അതിൻ്റെ വേർതിരിച്ചെടുക്കാനുണ്ട്. ഇതിനെല്ലാം പുറമെ പിന്നെ നമ്മൾ കാർഷിക മേഖലയ്ക്കകത്തുള്ള നല്ല ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. അത് ബഡ്ജറ്റിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ് നമുക്കുള്ളത്. കോൾ മേഖലയ്ക്കകത്ത് നമുക്കറിയാം റെക്കോർഡ് വർക്ക് നടന്നിട്ടുള്ള കാലഘട്ടമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമുക്ക് കോൾ മേഖലയ്ക്കകത്ത്. ആ കോൾ മേഖലയെ സംരക്ഷി കൃഷിക്കാരെ സംരക്ഷിക്കുന്ന രണ്ട് കാര്യം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. ഒന്ന്, അവരെ നെല്ല് ഏറ്റെടുക്കണം. ഇന്ത്യയിലെ ഏറ്റവും അധികം നെൽവില കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇപ്രാവശ്യം ആ നെല്ലിൻ്റെ കൃത്യസമയത്ത് എടുക്കാത്തതിൻ്റെ പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങളെ ചുമതലപ്പെടുത്തുകയും സഹകരണ സംഘങ്ങൾക്ക് നമ്മളെ കേരള ബാങ്ക് ഫൈനാൻസ് ചെയ്യാൻ വേണ്ടി തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ കൃഷിക്കാർക്ക് നെല്ലെടുക്കുന്ന കാര്യത്തിന് മുകളിലുള്ള പ്രശ്നത്തിന് പരിഹാരം കാണും. അതോടൊപ്പം തന്നെ അവിടെ കാർഷിക മേഖലയിൽ ഇപ്പോൾ കൊടുക്കുന്ന സഹായങ്ങൾക്ക് പുറമെ പുതിയ പദ്ധതികളും പ്രൊജക്റ്റുകളും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊന്നാനി പൂർവ്വ മേഖലയ്ക്ക് നേരത്തെ പ്രഖ്യാപിച്ച ഒരുപാട് പദ്ധതികൾക്ക് പുറമെയാണ് ഉള്ളത്. ബി എം കനാലിൻ്റെ പ്രവൃത്തിയുടെ പൂർത്തീകരണം കഴിഞ്ഞാൽ വലിയ ഒരു കാർഷിക മേഖലയ്ക്കകത്തുള്ള ഒരു വിപ്ലവം തന്നെ നടക്കാനുള്ള സാധ്യതയുള്ള കാർഷിക മേഖല നല്ല രൂപത്തിലേക്ക്. കാരണം സുലഭമായ വെള്ളം ഈ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളുടെ പൂർത്തീകരണം വന്നാൽ ഇപ്പോൾ അവിടെ തോടുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റഡി റിപ്പോർട്ടും പുറത്ത് വന്നു കഴിഞ്ഞാൽ വലിയ തോതിലേക്കുള്ള ഈ സഹായം നമുക്ക് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. പിന്നെ നമ്മുടെ തീരദേശ മേഖലയാണ് പൊന്നാനിക്കകത്തുള്ളത്. തീരദേശ മേഖലയ്ക്കകത്ത് ഈ ഭവന നിർമ്മാണത്തിന് ഈ അവിടെ ഈ നമ്മളെ എന്താ പറയുക കടൽ ഭിത്തി കെട്ടുന്നതിന് മറ്റ് വികസനത്തിനുമായി ഗവൺമെൻറ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഫണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു വിഹിതം നമുക്ക് ലഭിക്കും, യാതൊരു സംശയവുമില്ല പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം. അത് മൊത്തമായിട്ടാണ് ഫണ്ട് വയ്ക്കുക. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്, ഈ പ്രാവശ്യം നമുക്കുണ്ട്. ഇപ്പോൾ മുറിഞ്ഞഴിയെ സംബന്ധിച്ചിടത്തോളം മുറിഞ്ഞഴിക്കകത്തുള്ള അവിടെ കടൽ ഭിത്തിയുടെ പ്രപ്പോസൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അത് പാസ്സാക്കും വളരെ പെട്ടെന്ന് തന്നെ. ഈ ഒരു മാസത്തിനുള്ളിൽ മുറിഞ്ഞഴിക്കകത്തുള്ളത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഗവൺമെൻറ് അനുവദിക്കുന്നതാണ്. മുറിഞ്ഞഴിയെ സംബന്ധിച്ചിടത്തോളം നല്ല രൂപത്തിലേക്ക് മുറിഞ്ഞഴി പ്രദേശത്ത് അത് പാസ്സാക്കുന്നതാണ്. പിന്നെ പുതുപൊന്നാനിക്കകത്തുള്ള അവിടുത്തെ ഹാർബറിൻ്റെ പ്രപ്പോസലും ഇപ്പോൾ ഗവൺമെൻറ് മുമ്പിൽ എത്തിയിട്ടുണ്ട്. പുതുപൊന്നാനിൻ്റെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ഭവന നിർമ്മാണത്തിനും മറ്റ് സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ നല്ല രൂപത്തിലേക്കുള്ള ഇടപെടലാണ് നമ്മുടെ കടലോര മേഖലയ്ക്കകത്ത് ഈ ഗവൺമെൻറ് ഈ ബഡ്ജറ്റിൽ കൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓർമ്മകൾ സാധാരണ വ്യത്യസ്തമായി നമ്മളെ ഈ സമൂഹത്തിൽ സാധാരണക്കാരനായിട്ടുള്ള തൊഴിലാളികൾ പെട്ടവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അവർ പുതിയ വണ്ടി മാറ്റുന്നതിന് വേണ്ടി അവർക്ക് ലോൺ കിട്ടുന്നതിന് വേണ്ടി ഇൻഷുറൻസിൻ്റെ ഒരു വലിയ പ്രൊജക്റ്റ് ഇപ്രാവശ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള. അത് ഈ ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അത് ഞാൻ പറയുന്നത് സാധാരണ തൊഴിലാളികളിൽ അതുപോലെ ആർട്ടിസൺ തൊഴിലാളികൾ, ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്ക് അവരുടെ പിന്നെ ഒരു പെൻഷൻ ആയിരം റുപ്യ വർദ്ധി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ക്യാൻസർ രോഗികളുടെ. അപ്പോൾ അങ്ങനെ സാമൂഹ്യക്ഷേമം, തൊഴിലാളി ക്ഷേമം, പൊതു പ്രവർത്തനം ഇതിലൊക്കെ മെച്ചപ്പെട്ട രൂപത്തിലേക്കുള്ള ഒരു ബഡ്ജറ്റ്, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വിഷൻ, കാഴ്ചപ്പാട്, എല്ലാവരും ഒത്തുപിടിക്കുന്നത്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് കേരളത്തിൻ്റെ പുതിയ ഒരു ഹബ്ബാക്കി മാറ്റുന്ന രൂപത്തിലേക്കുള്ള പുതിയ പ്രഖ്യാപനം വന്നിട്ടുണ്ട് നമുക്ക് കേരളത്തിൻ്റെ. ഇങ്ങനെ നിരവധി പ്രൊജക്റ്റുകൾ സാധാരണത്തിൽ വ്യത്യസ്തമായിക്കൊണ്ട് പുതിയ കാലഘട്ടത്തിനനുസൃതമായിക്കൊണ്ടുള്ള പ്രൊജക്റ്റ് പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ സാധാരണപ്പെട്ട മനുഷ്യനെ ഒപ്പം പിടിച്ചു നിർത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു നടപടി ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ എസ് ഐ ആറിൻ്റെ വലിയ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നതാണ് നഷ്ടപ്പെടുന്നത് സംബന്ധിച്ചിടത്തോളം. കേരള ഗവൺമെൻറ് എസ് ഐ ആറിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ അസംബ്ലിക്കകത്ത് തന്നെ വളരെ വ്യക്തമായി വ്യക്തമാക്കിയതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ഇതിൻ്റെ ഇപ്പോൾ കാണിക്കുന്ന ഈ തെറ്റായ നടപടിക്കെതിരായ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി അറിയിച്ചിട്ടുണ്ട്. കോടതിക്കകത്തും നമ്മൾ സുപ്രീം കോടതിയിൽ കേരള ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് നയം നമുക്കറിയുന്നതാണ്. അതുകൊണ്ട് കേരളത്തിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു നാറ്റിവിറ്റി കാർഡ്, അത് ഏപ്രിൽ ഒന്ന് മുതൽക്ക് നമ്മൾ കൊടുക്കുന്ന രൂപത്തിലേക്ക് നാറ്റിവിറ്റി കാർഡ് തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ പൗരന്മാർക്കും ഇവിടുത്തെ പൗരനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് താമസിക്കുന്ന ഒരു നാറ്റിവിറ്റി കാർഡ് വലിയ സംഭവമാണ്. ഇന്ത്യയിലെ സംസ്ഥാനം ചെയ്യാത്തതാണ്. അതിനെ സംബന്ധിച്ച് പല ചില കോണമെന്നൊക്കെ ചില എതിർപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കേരള ഗവൺമെൻറ് തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് നാറ്റിവിറ്റി കാർഡ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ വലിയ തോതിലേക്കുള്ള സാധാരണ ജനങ്ങളെ, മനുഷ്യനെ, വിഷമം അനുഭവിക്കുന്ന മനുഷ്യരെ എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.